ജനവാസ മേഖലയിൽ വീണ്ടും കൃഷിനാശം വരുത്തി കാട്ടുകൊമ്പൻ പടയപ്പ. മൂന്നാർ ഗ്രഹാംസ്ലാൻഡിലാണ് കാട്ടാന ഇറങ്ങിയത്. 2 ദിവസമായി പടയപ്പ ജനവാസ മേഖലയിൽ തുടരുന്നുവെന്നും തൊഴിലാളി കുടുംബങ്ങൾ പറയുന്നു. മൂന്നാറിലെ തോട്ടം മേഖലയിൽ കാട്ടുകൊമ്പൻ പടയപ്പയുടെ സാന്നിധ്യം തൊഴിലാളി കുടുംബങ്ങൾക്ക് വലിയ തലവേദനയാവുകയാണ്. ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടുകൊമ്പൻ കൃഷിനാശം വരുത്തി. മൂന്നാർ ഗ്രഹാംസ്ലാൻഡിലാണ് കാട്ടാന ഇറങ്ങിയത്. 2 ദിവസമായി പടയപ്പ ജനവാസ മേഖലയിൽ തുടരുന്നുവെന്നും തൊഴിലാളി കുടുംബങ്ങൾ പറയുന്നു. ജനവാസ മേഖലകളിലൂടെ ചുറ്റിത്തിരിയുന്ന കാട്ടുകൊമ്പൻ ആളുകളുടെ സ്വൈര്യജീവിതം കെടുത്തുകയാണ്. മുൻകാലങ്ങളിൽ ശാന്ത സ്വഭാവമായിരുന്ന പടയപ്പ ഇപ്പോൾ ഇടയ്ക്കിടെ ആക്രമണ സ്വഭാവം പുറത്തെടുക്കുന്ന സ്ഥിതിയുണ്ട്. ഇത് തൊഴിലാളി കുടുംബങ്ങളിൽ ആശങ്ക ഉയർത്തുന്നു. ഇത്തവണ മഴക്കാലത്ത് പോലും കാട്ടുകൊമ്പൻ കാട് കയറാൻ തയ്യാറായില്ല. ഒന്നിലധികം തവണ ജനവാസ മേഖലയിൽ ഇറങ്ങി വലിയ തോതിൽ നാശം വരുത്തുകയും ചെയ്തു. വേനൽക്കാലം ആരംഭിക്കുന്നതോടെ കാട്ടുകൊമ്പന്റെ ശല്യം രൂക്ഷമാകുമോ എന്നും തൊഴിലാളി കുടുംബങ്ങൾ ആശങ്കപ്പെടുന്നു.